23 വർഷത്തെ സുദീർഘ സേവനത്തിന് ശേഷം ബിഎസ്എഫിൽ നിന്ന് വിരമിച്ച രതീഷ് വി വിക്ക് പയ്യന്നൂരിൽ സ്വീകരണം നൽകി. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ രതീഷിനെ പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് അംഗങ്ങൾ സ്വീകരിക്കുകയും പെരിങ്ങോം കാരക്കാടുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിക്കുകയും ചെയ്തു.
Bharat Mata ki! We are soldier ke! We are soldier ke! We are soldier ke! Bharat Mata ki! Bharat Mata ki! Bharat Mata ki!
എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു നമ്മൾ അന്ന് കണ്ടിരുന്നത്. ഈ കഴിഞ്ഞ 2-2.5 വർഷത്തോളം നമ്മളല്ലാതെ വേറെ ആരും അതിന് മുൻകൈ എടുത്ത് മുമ്പോട്ട് വന്നിട്ടില്ല. പല വേദികളിലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളോട് നിങ്ങൾ നമ്മളുടെ കൂടെ നിന്ന് ഈ കാര്യത്തിൽ ഏർപ്പെടണം എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ് ഞങ്ങൾ ഇവിടെ കണ്ടിരിക്കുന്നത്. ഇന്നാട്ടിലെ നല്ലവരായ ജനങ്ങൾ എല്ലാവരും ഒത്തുകൂടി നമ്മളെ രതീഷ് സാറിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സ്വീകരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി മുൻകൈ എടുത്തു എന്നുള്ളതാണ്.
നമുക്ക് വേണ്ടി 23 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സഹി സലാമത്ത് ദൈവാനുഗ്രഹം കൊണ്ട് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. രതീഷിനെ ഭാര്യയെ ഏൽപ്പിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള പ്രയാണത്തിൽ നമ്മളും നമ്മുടെ നാട്ടുകാരും കുടുംബവും ഇവരോടൊപ്പം ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ പറയുന്നു.
ഇതെടുത്ത് ഉള്ളിലൊന്ന് കയറിയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു.
അവന്റെ ജീവിത കഥകളൊക്കെ പറയാനുണ്ടെങ്കിൽ പിന്നെ അതെല്ലാം ആ കൂട്ടത്തിൽ പറയാം.
എന്നിട്ട് വേണം ഇവിടെ ഒരു അരി ആക്കാൻ വേണ്ടി.
ഒരു
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.